Okay dear friends, welcome to Mass World. ഇടനിലക്കാരും പരസ്യക്കാരുമില്ലാതെ ഒരു ഉൽപ്പന്നം നേരിട്ട് ഉപഭോക്താവിലേക്ക് എത്തിക്കുന്ന അതിമനോഹരമായ ഒരു ബിസിനസ് സമ്പ്രദായമാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ബിസിനസ്. ഈ ഡയറക്ട് സെല്ലിംഗ് ബിസിനസ്സിലൂടെ മാസ് വേൾഡ് കമ്പനി നൽകുന്ന വലിയൊരു അവസരത്തെക്കുറിച്ചാണ് ഫ്യൂ മിനിറ്റ്സ് ഞാനിവിടെ നിന്ന് ഷെയർ ചെയ്യുന്നത്. 2016 മുതൽ പാലക്കാട് കഞ്ചിക്കോട് കിൻഫ്രയിൽ നിന്നും ഉൽപ്പാദനം നടത്തിവരുന്ന ഒരു ബ്രാൻഡാണ് കിച്ചൺ കൂട്ട് എന്ന് പറയുന്ന ഒരു രജിസ്റ്റേർഡ് ട്രേഡ് മാർക്ക് ബ്രാൻഡായിട്ടുള്ള ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നങ്ങൾ. 5% മുതൽ 30% വില കുറവും എക്സ്പോർട്ട് ക്വാളിറ്റി ഉൽപ്പന്നങ്ങളും ആയി പ്രവർത്തനം ആരംഭിച്ച കമ്പനി 2020 ജനുവരി മാസം 8-ാം തീയതിയാണ് ഓൺലൈൻ ബിസിനസ്സിലേക്ക് massworld www.massworld.in എന്ന ഓൺലൈൻ സിസ്റ്റത്തിലൂടെ പ്ലാറ്റ്ഫോമിലൂടെ ബിസിനസ് വ്യാപിപ്പിക്കാൻ തുടങ്ങിയത്. 2026 ആകുന്നതോട് കൂടിയിട്ട് കേരളത്തിലുടനീളം ഫ്രാഞ്ചൈസികൾ കൊണ്ടുവന്ന് ബിസിനസ് വളർത്തിയെടുക്കുന്ന സ്റ്റൈല്, ഒരു direct selling system company implement ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടീം വർക്ക് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കമ്പനി നൽകുന്ന ആനുകൂല്യങ്ങളും ഒരു സാധാരണക്കാരനായ വ്യക്തിക്ക് ഈ കമ്പനിയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചുകൊണ്ട് റെഫർ ചെയ്ത് ടീം വർക്കിലൂടെ വലിയ നേട്ടങ്ങൾ എങ്ങനെ കരസ്ഥമാക്കാമെന്നുള്ളതാണ് പ്രധാനമായും ഇതിലെ കീ പോയിന്റ് വരുന്നത്. അപ്പോൾ നമുക്ക് കമ്പനി നൽകുന്ന ഓഫറുകളെന്ന് പറഞ്ഞാൽ 5% മുതൽ ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് 5% മുതൽ 30% വരെ വിലക്കുറവ് കിട്ടുന്നു. പ്രൊഡക്റ്റുകൾക്ക് 100% മണി ബാക്ക് ഗ്യാരണ്ടിയും കിട്ടുന്നു. അതോടൊപ്പം തന്നെ എല്ലാ മാസവും ഒരു മിനിമം 500 രൂപയ്ക്ക് മുകളിൽ ഉൽപ്പന്നം വാങ്ങുന്ന ആളുകൾക്ക്, വ്യക്തികൾക്ക് ഓണമാകുമ്പോൾ ഒരു festival kit, Onam festival kit company offer ചെയ്യുന്നു. ഓൾറെഡി ലൈവായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം കൂടിയാണ്. രണ്ട് ഓപ്ഷനുണ്ട് ഇവിടെ. ഒന്നൊരു കസ്റ്റമർ ഓപ്ഷനും ഒന്നൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും. കസ്റ്റമർ ഓപ്ഷന് വേണ്ടി നമുക്കൊരു ഫ്രീ രജിസ്ട്രേഷൻ, പേരും അഡ്രസ്സും ഫോൺ നമ്പറും നൽകിക്കൊണ്ട് ഫ്രീ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, ഒരു കസ്റ്റമർ ഓപ്ഷൻ ഉപയോഗിക്കാം. കസ്റ്റമർ ഓപ്ഷനിൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾ പറഞ്ഞാൽ ഒന്ന്, ഉൽപ്പന്നങ്ങൾ, നമുക്കിഷ്ടമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാം. രണ്ട്, എല്ലാ മാസവും മിനിമം ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നവർക്ക് ഇതുപോലെ 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫെസ്റ്റിവൽ കിറ്റ് ലഭിക്കുന്നു എന്നുള്ള, അത് ഫ്രീ രജിസ്ട്രേഷൻ ചെയ്യുന്ന ആളുകൾക്കും ലഭിക്കുന്നു എന്നുള്ള ഒരു ആനുകൂല്യമുണ്ട്. ഒരു ബിസിനസ് സ്റ്റൈലിലേക്ക് കടന്നു വരുന്ന വ്യക്തികൾക്ക് കമ്പനിയുടെ ഒരു പവർഫുൾ പവർ നട്ട്സ് എന്ന് പറയുന്ന ഒരു ഹണി നട്ട്സ്, ഒരു തേനും അതുപോലെ തന്നെ തേനിൽ മിക്സ് ചെയ്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളും നട്ട്സുകളും സീഡ്സുകളും മിക്സ് ചെയ്തുകൊണ്ട് തേനിൽ മിക്സ് ചെയ്തുള്ള നല്ല റിച്ച് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബിസിനസ് ആരംഭിക്കാം. ഇതിൽ രണ്ട് പ്ലാനാണ് വരുന്നത്, ഒരു ബേസിക് പ്ലാനും ഒരു പ്രീമിയം പ്ലാനും. ബേസിക് പ്ലാൻ എന്ന് പറഞ്ഞാൽ 1200 രൂപയുടെ 500 gram power nuts, honey nuts purchase ചെയ്തുകൊണ്ട് നമുക്ക് ബിസിനസ് ആരംഭിക്കാം. പ്രീമിയം പ്ലാൻ ആണെങ്കിൽ നമുക്ക് 10,000 രൂപയുടെ ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടും ബിസിനസ് ആരംഭിക്കാം. 1200 രൂപയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു ദിവസം 1500 രൂപ വരെ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള, അതായത് 1200 രൂപയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് ബിസിനസ്സിലൂടെ ഒരു ദിവസം 1500 രൂപ വരെ നേടിയെടുക്കാൻ സാധിക്കും. 10,000 രൂപയുടെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്ത് വരുന്ന വ്യക്തിക്ക് ഒരു ദിവസം 10,000 രൂപ വരെ വരുമാനം നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. എങ്ങനെയാണ് അതൊക്കെ ലഭിക്കുന്നതെന്നുള്ളത് ഷെയർ ചെയ്യാം. അതോടൊപ്പം തന്നെ റെഗുലർ ഇൻകം പ്ലാനും കൂടി കമ്പനി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ മാസവും 1-ാം തീയതി 12,000 രൂപ മുതൽ 36,000 രൂപ വരെ ഒരു ഇൻസെൻറ്റീവ് സിസ്റ്റം കമ്പനി വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തുടക്കം പറഞ്ഞു, നമുക്കൊരു കസ്റ്റമർ ക്രിയേഷൻ. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു 1200 രൂപയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തു, ഒരു ബിസിനസ് രജിസ്ട്രേഷൻ ചെയ്തു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാണ്, ഒരു ഫ്രീ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ കസ്റ്റമർ ഓപ്ഷൻ കണ്ടില്ലേ? എന്ന രീതിയിൽ നമുക്ക് നമ്മുടെ വലത് ടീമിലും ഇടത് ടീമിലും നമുക്ക് ആയിട്ടാണ് ഈ ബിസിനസ് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വലത് ടീമിലുമായിട്ടും ഇടത് ടീമിലുമായിട്ടും നമുക്ക് ഫ്രീ രജിസ്ട്രേഷൻ നമുക്ക് ഉപയോഗിക്കാം. കസ്റ്റമേഴ്സായിട്ടുള്ള ആളുകളെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം, പേരും അഡ്രസ്സും വെച്ച് രജിസ്റ്റർ ചെയ്യാം. അവരെ കൊണ്ട് മിനിമം പർച്ചേസ് എല്ലാ മാസവും നടത്തിപ്പിക്കാം. എക്സാമ്പിൾ, നമ്മുടെ വലത് ടീമിലും ഇടത് ടീമിലും ഒരു 50 മെമ്പേഴ്സ് നമ്മൾ രജിസ്റ്റർ ചെയ്തു. ആ 50 മെമ്പേഴ്സ് ഒരു 1000 രൂപയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നു എന്ന് കരുതുക. 1-ാം തീയതി ലീഡർക്ക് 12,000 രൂപ കിട്ടും. ഇനി അതല്ല, 500 രൂപയുടെ പ്രൊഡക്റ്റാണ് എല്ലാവരും പർച്ചേസ് എന്ന് വിചാരിക്കുക. വലത് ടീമിലും ഇടത് ടീമിലും ഒരു 100 മെമ്പേഴ്സ് ഉണ്ടെന്ന് കരുതുക. അവരെല്ലാവരും ഒരു 500 രൂപ, കാരണം അവർക്ക് ഫെസ്റ്റിവൽ കിറ്റ് കിട്ടുന്നുണ്ട്, 500 രൂപ പർച്ചേസ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു 100 മെമ്പേഴ്സ് 500 രൂപ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ പോലും നമുക്ക് ബേസിക് ഇൻകം പ്ലാൻ 1-ാം തീയതി 12,000 രൂപ നേടിയെടുക്കാൻ പറ്റും. ഇത് തന്നെ ഒന്നും കൂടി ടീം വർക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് 36,000 രൂപ എല്ലാ മാസവും 1-ാം തീയതി നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റമുണ്ട്. ഇത് റെഗുലർ ഒരു പെൻഷൻ വാങ്ങാൻ പറ്റുന്ന സിസ്റ്റം പോലെ വാങ്ങാൻ കഴിയുമെന്ന് പറഞ്ഞ കാരണം ഈ വർഷം നമ്മൾ സിസ്റ്റം ഡെവലപ്പ് ചെയ്തു. നമുക്ക് വലത് ടീമിലും ഇടത് ടീമിലും 100 മെമ്പേഴ്സ് എല്ലാ മാസവും പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവർക്ക് അടുത്ത വർഷം നമ്മൾ ഫെസ്റ്റിവൽ ആവുന്ന സമയത്ത് നമ്മുടെ ഷോപ്പിന് മുന്നിൽ എല്ലാവർക്കും ഒരു 100 മെമ്പേഴ്സിന് കൂടിയിട്ട് നമുക്കൊരു ഫെസ്റ്റിവൽ പ്രോഗ്രാം വെച്ച് അവർക്ക് എല്ലാവർക്കും ഓണക്കിറ്റ് കൊടുത്തു എന്ന് കരുതുക. The nearest വർഷങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് ഇവരെ പ്രഷർ ചെയ്യേണ്ട ആവശ്യം വരില്ല. എല്ലാവരും മിനിമം, കാരണം ഒരു വീട്ടിലേക്ക് എന്തായാലും 2000 3000 5000-നൊക്കെ സാധനം വാങ്ങുന്നത്, നമ്മൾ നമ്മുടെ കമ്പനിയിൽ നിന്ന് ഒരു 500 രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നവർക്ക് പോലും ഈ ഒരു ഓഫർ ലഭിക്കുന്നുണ്ട്. ഇത് ശരിക്കൊരു കീ പോയിൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന പ്രൊമോട്ടേഴ്സിന് ഒരു റെഗുലർ ഇൻകം, അത് നമുക്കൊരു പെൻഷൻ വാങ്ങുമ്പോൾ ഒന്നാം തീയതി ഒന്നാം തീയതി വാങ്ങാൻ പറ്റുന്ന ഒരു സൂപ്പർ പ്ലാനാണ് 12,000-ൻ്റെയും 36,000-ൻ്റെയും. അത് നമുക്ക് ഫ്രീ രജിസ്ട്രേഷൻ യൂസ് ചെയ്യാം. അപ്പം നമ്മൾ ബിസിനസ്സിലേക്ക് കടന്നു വന്നു, നമ്മുടെ ടീമിൽ ഒരു 1200 10,000 ഒന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊരു കസ്റ്റമർ ക്രിയേഷൻ നടത്തി അവരെ കൊണ്ട് പർച്ചേസ് ചെയ്യിപ്പിച്ചാൽ പോലും നമുക്ക് ബേസിക് ഇൻകം ക്രോസ് ചെയ്ത് പോകാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ബ്യൂട്ടി വരുന്നത്. ഇനി ബിസിനസ്സിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കൊരു ബൈനറി സ്ട്രക്ചറിലാണ് നമ്മൾ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പ്ലാൻ പറയുന്നത് ഒരു പ്രീമിയം പ്ലാൻ വെച്ചിട്ടാണ് നമ്മൾ പ്രസൻറ്റേഷൻ കൊടുക്കുന്നത്. കാരണം ഇതിൽ ബേസിക്കും വരും, കാരണം നമ്മുടെ ടീമിൽ 1200-ൻ്റെ പ്രൊഡക്റ്റുകൾ ബിസിനസ് വരും, 10,000-ൻ്റെ ഒക്കെ വരും. ഇതിനൊക്കെ ഓരോ പോയിൻറ്റുകളാണ് കമ്പനി നിശ്ചയിച്ചിട്ടുള്ളത്. 1200 എന്ന് പറഞ്ഞാൽ 3 പോയിൻറ്റും 10,000-ന് കമ്പനി 20 പോയിൻറ്റുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പ്രീമിയം പ്ലാൻ വെച്ചിട്ടാണ് ഇവിടെ ബിസിനസ് ഷെയർ ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, Binary income right and left matched PV base. PV എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് വാല്യൂ ബേസ് എന്നാണ് പറയുന്നത്. Right RL right and left ഒരു പോയിൻറ്റ്, അതായത് വലത് സൈഡിലും ഇടത് സൈഡിലും ഒരു പോയിൻറ്റ് ബിസിനസ് വന്നു കഴിഞ്ഞാൽ 50 രൂപയാണ്. അപ്പോൾ 1200-ന്റെ വലത് സൈഡിലും ഇടത് സൈഡിലും ഓരോ ബിസിനസ് വന്നു കഴിഞ്ഞാൽ 3 പോയിൻ്റാണ് അതിന് കമ്പനി നിശ്ചയിക്കുക. 3 × 50 150 രൂപ. എക്സാമ്പിൾ, ഇവിടെ 10,000-ന്റെ വലത് ടീമിലും ഇടത് ടീമിലും ഓരോ ബിസിനസ് വന്നു വിചാരിക്കുക. 20 പോയിൻ്റാണ് കമ്പനി അതിന് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ 20 × 50, ഒരു പോയിൻറ്റിന് 50 രൂപ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ 20 പോയിൻറ്റ് ഇവിടെ 20 പോയിൻറ്റ് ഇവിടെ മാച്ച് ചെയ്യുമ്പോൾ 20 × 50 എന്ന് പറഞ്ഞാൽ 1000 രൂപ നമുക്ക് എന്ത് ചെയ്യും, ഫസ്റ്റ് welcome കമ്മീഷനായിട്ട് ലഭിക്കും. ഇനി അത് 40 പോയിൻ്റാണ് വന്നതെങ്കിൽ ഇന്ന് 40 പോയിൻറ്റ് വന്നു വിചാരിക്കാം. അപ്പോൾ നമുക്കത് 2000 രൂപയിലേക്ക് മാറും. ക്ലിയർ? അങ്ങനെ 80 പോയിൻറ്റ് വരുമ്പോൾ അത് 4000-ലേക്ക് മാറും. 160 പോയിൻറ്റ് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ അത് 8000 വരുമാനം ലഭിക്കും. ഇനി 320 പോയിൻറ്റ് ഒരു ദിവസം വന്നെങ്കിൽ കാൽക്കുലേഷൻ പ്രകാരം ഇൻറ്റു 50 16,000 രൂപയാണ് ലഭിക്കേണ്ടത്. പക്ഷേ സീലിംഗ് നിശ്ചയിച്ചിട്ടുണ്ട്, ഒരു ദിവസം 10,000 രൂപ ലഭിക്കും. ഇൻറ്റു 30 ദിവസം എന്ന് പറഞ്ഞാൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് ഒരു പ്രീമിയം പ്ലാൻ എടുത്ത് വരുന്ന ഒരാൾക്ക് ബൈനറി ന്യൂ രജിസ്ട്രേഷനിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള. ഇത് ബേസിക് പ്ലാനിലാണെന്നുണ്ടെങ്കിൽ 3 ലക്ഷത്തിന് പകരം നമുക്കൊരു ദിവസം 1500 സീലിംഗ് വരുന്നത്. അതായത് മാസം 45,000 രൂപ വരെയാണ്. 1200 രൂപ എടുത്തു വരുന്ന വ്യക്തിക്ക് നമുക്ക് ബൈനറി ന്യൂ രജിസ്ട്രേഷനോടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ കുറച്ച് വരുമാനമാവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ടോപ്പ് അപ്പ് ചെയ്ത് പ്രീമിയം പ്ലാനിലേക്ക് കൺവേർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഗുലറായിട്ട് നമുക്കൊരു 3 lakh monthly വാങ്ങാൻ കഴിയുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ് പ്രീമിയം പ്ലാനിൽ വരുന്നത്. ഈ ഡെയിലി കട്ട് ഓഫാണ് വരുന്നത്. ഡെയിലി കട്ട് ഓഫാണ്. എവറി മൺഡേ ആണ് പേ ഔട്ട് റിലീസ് വരുന്നത്. അതിൽ ശ്രദ്ധിക്കുക, 250 രൂപയ്ക്ക് മുകളിലാണ് പേ ഔട്ട് റിലീസിങ് വരുന്നത്. 5% സർവീസ് ചാർജ് ലെസ് ചെയ്യുന്നുണ്ടായിരിക്കും. ക്ലിയർ? അപ്പോൾ ബേസിക് പ്ലാനിൽ ഒരു ദിവസം 1500 രൂപയും പ്രീമിയം പ്ലാനിൽ ഒരു ദിവസം 10,000 രൂപയും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ബിഗ് ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ റീപർച്ചേസ് ഇൻകം എന്ന് പറയുന്ന വലിയൊരു ഇൻകം നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഇതാണ് ശരിക്കും നമ്മുടെ ഒരു ലൈവ് ഇൻകം എന്ന് പറയുന്നത് കേട്ടോ. ന്യൂ രജിസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞാൽ തുടക്കത്തിൽ കുറച്ച് ടീം ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഫാസ്റ്റായിട്ട് ഇൻകം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ലൈഫ് ഇൻകം എന്ന് പറഞ്ഞ് റീപർച്ചേസാണ്. ഇതും നമ്മുടെ വലത് ടീം ആൻഡ് ഇടത് ടീം എന്ന സ്ട്രക്ചർ തന്നെയാണ് വരുന്നത് കേട്ടോ. ശ്രദ്ധിക്കുക, നമ്മുടെ വലത് ടീമിലും ഇടത് ടീമിലും മാച്ച് ചെയ്യുന്ന, ഇപ്പോൾ വലത് ടീമിലും ഇടത് ടീമിലും 1000 മെമ്പേഴ്സ് ഉണ്ടെന്ന് കരുതുക. അവർ ഒരു 100 ബിസിനസ് വോളിയം പർച്ചേസ് ചെയ്യുന്നു വിചാരിക്കുക. അപ്പോൾ ഏകദേശം 10,000 ബിസിനസ് വോളിയമാണ് വരുന്നത്. അപ്പോൾ 100 മെമ്പേഴ്സ് പർച്ചേസ് ചെയ്തു. അപ്പോൾ 100 × 100 BV ആണെങ്കിൽ 10,000 ബിസിനസ് വോളിയം മാച്ച് ചെയ്യും. അതിൻ്റെ 10% 100 രൂപ ഇതിൽ കാണിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു 1000 BV ആണ് മാച്ച് ചെയ്തെങ്കിൽ റൈറ്റും ലെഫ്റ്റും 1000 1000 BV, അതായത് ഒരു 100 മെമ്പേഴ്സ് 100 BV purchase ചെയ്തെന്ന് കരുതാം. അപ്പോൾ 1000 BV അപ്പോൾ മാച്ച് ചെയ്തു. അതിൻ്റെ 10% എന്ന നിരക്കിൽ ഒരു ദിവസം ഇത് കാണിച്ചിട്ടുണ്ട്, 10,000 വന്നെങ്കിൽ 1000 കിട്ടും. 25,000 PV വന്നാൽ 2,500 കിട്ടും. 50,000 PV ഒരു ദിവസം വന്നെങ്കിൽ 5,000 കിട്ടും. 5 ലക്ഷം PV വരുന്ന സമയത്ത് 50,000 കിട്ടില്ല. ഡെയിലി 25,000 രൂപ സീലിംഗ് നിശ്ചയിച്ചുകൊണ്ട് മാസം 7.5 ലക്ഷം രൂപ വരെ വരുമാനം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് കമ്പനി ഒരുക്കിയിട്ടുള്ളത്. ശ്രദ്ധിക്കുക, ഈ റീപർച്ചേസ് ഇൻകം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ബേസിക് പ്ലാനും പ്രീമിയം പ്ലാൻ എടുക്കുന്നവർക്കും ഈക്വലാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ടോപ്പപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. 1200 എടുക്കുന്ന വ്യക്തിക്കും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തിക്കും 10,000-ന് പ്രീമിയം പ്ലാൻ എടുത്ത് വരുന്ന വ്യക്തിക്കും ഈക്വലാണ്. റീപർച്ചേസ് ഇൻകം എല്ലാവർക്കും കോമൺ ആണ്, ഈക്വലാണ്. ഓക്കെ, അപ്പോൾ 7.5 ലക്ഷം രൂപ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വരുമാനം റീപർച്ചേസിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. ഇനി ഏറ്റവും കൂടുതൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്, നമ്മുടെ ലൈഫ് ഏറ്റവും കൂടുതൽ ടോട്ടൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു 11 തരത്തിലുള്ള റാങ്കുകളും റിവാർഡുകളും നമ്മുടെ കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയൊക്കെയെന്നുള്ളതാണ് ജസ്റ്റ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മുടെ വലത് ടീമിലും ഇടത് ടീമിലും നടക്കുന്ന ന്യൂ രജിസ്ട്രേഷൻ, പുതുതായിട്ട് വരുന്ന ബേസിക് പ്ലാന് പോയിൻ്റ് ഉണ്ട് 3 പോയിൻറ്റ്, പ്രീമിയം പ്ലാനിൻ്റെ 20 പോയിൻറ്റ്, അങ്ങനെ ഈ പോയിന്റുകളുണ്ട്. ഈ പോയിന്റുകൾ അടിസ്ഥാനമാക്കിയിട്ട് തന്നെയാണ് നമുക്ക് കമ്പനി ഓഫർ തരുന്നത്. ശ്രദ്ധിക്കുക, നമ്മുടെ വലത് ടീം ഇടത് ടീം. ഇപ്പോൾ ഒരു പ്രീമിയം പ്ലാൻ വരുമ്പോൾ എത്രയാണ്? 20 PV വരും അല്ലേ? രണ്ടെണ്ണം വരുമ്പോൾ 40 PV, അത് കൂടി വരുമ്പോൾ 80 PV. അങ്ങനെ 100 പോയിന്റ് റൈറ്റ് ടീമിലും ലെഫ്റ്റ് ടീമിലും മാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കമ്പനി സ്റ്റാർ അച്ചീവർ എന്ന് പറയുന്ന റാങ്ക് നമുക്ക് തരുന്നു. ഒരു 1 ഡേ ബിസിനസ് ടൂറാണ് കമ്പനി നമുക്ക് ഓഫർ ചെയ്തത്. ഇനി ഇത് 250 പോയിൻറ്റ്, 100 പോയിൻറ്റ് പിന്നെ സീറോയ്ക്ക് പോകുന്നില്ല, അക്യുമുലേറ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. 100 പ്ലസ് 150 കൂട്ടി 250 പോയിന്റ് എത്തുന്ന സമയത്ത് ഡബിൾ സ്റ്റാർ എന്ന് പറയുന്ന അച്ചീവർ എന്ന റാങ്ക് കിട്ടുന്നു. 2 ഡേ ബിസിനസ് ടൂർ കമ്പനി നമുക്ക് ഓഫർ ചെയ്യുന്നു. ഇനി 500 പോയിൻറ്റ് അതിൻ്റെ കൂടെ കൂട്ടി 250 കൂട്ടി 500 പോയിന്റ് എത്തുമ്പോൾ ട്രിപ്പിൾ സ്റ്റാർ അച്ചീവർ എന്ന് പറയുന്ന റാങ്ക് കിട്ടുന്നു. 1 ഡേ ഫാമിലി ടൂർ കൂടി കമ്പനി തരുന്നു. ഫസ്റ്റും സെക്കൻഡും നമുക്ക് ഇൻഡിവിജ്വൽ ടൂറാണ്, തേർഡ് കിട്ടുന്നൊരു ഫാമിലി ടൂറാണ് കമ്പനി നമുക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. Then 1000 point എത്തുന്ന സമയത്ത് 4 സ്റ്റാർ അച്ചീവർ എന്ന റാങ്ക് കിട്ടും, ഒരു ഗോവ ബിസിനസ് ടൂർ കിട്ടും. 2500 പോയിന്റ് എത്തുമ്പോൾ 5 സ്റ്റാർ അച്ചീവർ എന്ന് പറയും, ഒരു ഇന്റർനാഷണൽ മലേഷ്യ ഒരു വിദേശ യാത്ര കമ്പനി നമുക്ക് തരുന്നു. 5000 പോയിന്റ് അത് എത്തുന്ന സമയത്ത് സിൽവർ സ്റ്റാർ അച്ചീവർ എന്ന് പറയുന്നു, ഒരു 1 ലാക്ക് ഐഫോൺ അല്ലെങ്കിൽ ക്യാഷ് പ്രൈസ് ആയിട്ട് കിട്ടുന്ന സിസ്റ്റമാണ് വരുന്നത്. Then 10,000 point എത്തുമ്പോൾ ഗോൾഡൻ സ്റ്റാർ അച്ചീവർ എന്ന് ready cash Royal Enfield Bullet, 1.5 ലക്ഷം രൂപ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് എടുക്കുന്നുള്ള റെഡി ക്യാഷ് ഫണ്ട് കമ്പനി നമുക്ക് തരുന്നു. അതോടൊപ്പം 25,000 പോയിന്റ് എത്തുന്ന സമയത്ത് ഡയമണ്ട് അച്ചീവർ എന്ന് വരുന്നു, 2 ലക്ഷം രൂപ പെൻഷൻ ഡെപ്പോസിറ്റ് നമ്മുടെ പേരിലെ കമ്പനി നമ്മൾ പറയുന്ന ബാങ്കിൽ നമ്മുടെ പെൻഷൻ ഡെപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഇതിൽ ചെയ്തു തരുന്നു, നമ്മുടെ അക്കൗണ്ടിൽ ചെയ്തു തരുന്നു. അത് 60 വയസ്സിന് ശേഷം നമുക്ക് പെൻഷനായിട്ട് യൂസ് ചെയ്യാം. അല്ല 60 വയസ്സ് കംപ്ലീറ്റ് ചെയ്ത ആളുകളാണെങ്കിൽ ക്യാഷായിട്ട് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. Then അടുത്ത നെക്സ്റ്റ് ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത് ഒരു 50,000 പോയിൻറ്റ് എത്തുന്ന സമയത്ത് ഡബിൾ ഡയമണ്ട് എന്ന് പറയുന്ന റാങ്ക് കമ്പനി നമുക്ക് തരുന്നു, അച്ചീവർ എന്ന റാങ്ക് തരുന്നു. 5 ലക്ഷം രൂപ ഒരു കാർ എടുക്കുന്നതിന്, ബേസിക് ഒരു സിമ്പിൾ കാർ എടുക്കുന്നതിന് വേണ്ടിയുള്ള 5 ലാക്ക് റുപ്പീസ് കമ്പനി നമുക്ക് തരുന്നു. റെഡി ക്യാഷ് കാർ നമുക്ക് എടുക്കാം. അതിനുശേഷം കമ്പനി നമുക്ക് തരുന്നു 1 ലാക്ക് ബിസിനസ് വോളിയം എത്തുന്ന പോയിന്റ് വാല്യൂ എത്തുന്ന സമയത്ത് കമ്പനി ട്രിപ്പിൾ ഡയമണ്ട് അച്ചീവർ എന്ന റാങ്ക് തരുന്നു. 7.5 ലക്ഷം രൂപ ഒരു ഹൗസിൻ്റെ maintaining fund first stage complete ചെയ്യുന്നുള്ള ഒരു 7.5 ലക്ഷം രൂപ ഫണ്ട് നമുക്ക് തരുന്നു. Then 2.5 lakh PV point എത്തുന്ന സമയത്ത് ക്രൗൺ കിരീടം ചൂടുന്ന ഒരു റാങ്കാണ് കമ്പനി നമുക്ക് നൽകുന്നത്. ക്രൗൺ എന്ന റാങ്കിലെത്തുന്ന സമയത്ത് 25 ലക്ഷം രൂപ ക്യാഷ് പ്രൈസാണ് കമ്പനി നമുക്ക് ഓഫർ ചെയ്യുന്നത്. ഒരു സിമ്പിളായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ഓഫറിനൊന്നും ടൈം ലിമിറ്റ് ഇല്ല എന്നുള്ള, സമയപരിധി ഇല്ലാതെ നമുക്കിത് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ പ്ലാൻ്റെ പ്രത്യേകത വരുന്നത്. ഇനി ഒരു ടാർഗറ്റ് ഓറിയൻ്റഡായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഇതൊരു 24 മാസം കൊണ്ടൊക്കെ ഇത് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനീഷ്യേറ്റീവ് എടുക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചോളം കമ്പനി കൊടുക്കുന്നത് ഫുള്ളി പെയ്ഡ് മേഴ്സസ് ബെൻസാണ് ഡിഫറൻസ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് നമ്മളെപ്പോലെ വർക്ക് നന്നായിട്ട് ആത്മാ ഒരു ഫുൾ ടൈം ആറ്റിറ്റ്യൂഡ് 2 വർഷം കൊണ്ട് ലൈഫ് ടോട്ടൽ ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും ഇതിലൊരു അവസരമുണ്ട്. അവർക്ക് കമ്പനി കൊടുക്കുന്നത് ഫുള്ളി പെയ്ഡ് മേഴ്സസും പേ ഔട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ടാവും. അതിന് പുറമെയാണ് കമ്പനി എന്ത് ചെയ്യുന്നത്, ഈ ക്യാഷ് പ്രൈസ് തരുന്നത്. ഫുള്ളി പെയ്ഡ് മേഴ്സസ് ബെൻസ് വേണ്ടാത്തവർക്ക് 50 ലക്ഷം രൂപ ക്യാഷ് പ്രൈസാണ് കമ്പനി തരുന്നത്. ഡിഫറൻസ് വലിയൊരു അവസരമാണ്. കാരണം ഒരു direct selling business and team work എന്ന് പറയുന്ന മേഖലയിലാണ് ഇതുപോലെ ഒരു സാധാരണക്കാരൻ്റെ ലൈഫ് എത്രയും വളരെ പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ചിലേക്ക്, ടോട്ടൽ ലൈഫ് ചേഞ്ച് ചെയ്യാൻ കഴിയുന്ന കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഡയറക്ട് സെല്ലിംഗ് മാത്രമുള്ളൂ. കാരണം നമുക്കറിയാം, നമ്മളൊരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റേഷന് പുറത്തേക്ക് നമുക്കൊരു 99% ആളുകൾക്ക് എത്താൻ കഴിയുന്നില്ല. പിന്നെ സെൽഫ് എബിലിറ്റിയുള്ള ആളുകളൊക്കെ പല മേഖലകളിലും കയറി എത്തി രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ പോലും, പക്ഷേ 90-99% ആളുകൾക്കും ഒരു ജോബ് എന്ന് പറയുന്ന കാറ്റഗറി നിന്നുകൊണ്ട് ഒരു ഇൻഡിവിജ്വൽ എഫേർട്ടിലൂടെ നമുക്ക് വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ കഴിയില്ല എന്നുള്ളത് തിരിച്ചറിയുന്ന നമുക്ക് ഒരു ടീം വർക്കാണ് ഏറ്റവും കൂടുതൽ ഒരു സാധാരണക്കാരനെ അസാധാരണക്കാരനാക്കി മാറ്റാൻ കഴിയുന്ന ഒരു കപ്പാസിറ്റി നൽകുന്ന ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ. ഈ ഒരു ബിസിനസ്സിലേക്ക് നമ്മളൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ പ്രൊഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്തു, നമുക്ക് 100% ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരികെ കൊടുത്ത ക്യാഷ് 100% തിരിച്ചു തരുന്ന ഒരു കൺസെപ്റ്റ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് റെഫർ ചെയ്തുകൊണ്ട് ഒരു ടീം ബിൽഡ് ചെയ്തുകൊണ്ട് ഒരു ടീം വർക്കിലൂടെ നമ്മൾ എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടോ ആ സ്വപ്നങ്ങളെല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ബിഗ് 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 ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് മാസ് വേൾഡ് കമ്പനി നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. ജനുവരി മുതൽ തുടങ്ങുന്ന ഈ വലിയ ബിസിനസ് അവസരത്തിലേക്ക് ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ബിസിനസ്സിലൂടെ നമുക്കെല്ലാവർക്കും വലിയ ജീവിത വിജയം നേടിയെടുക്കാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Wish you all success. See on the top. Thank you. Take care. Bye.